ഞാൻ എല്ലാ സിനിമകൾക്ക് തന്നെയാണ് കാരണം അത് എപ്പോഴും ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്തെങ്കിലും ഇൻസിഡന്റ് വരും നമ്മളത് അതിനെ പറ്റി പറയും കുറെ ആളുകള് ആ പുള്ളിയുടെ വീട്ടുകാരുടെ അടക്കം തെരുവറയും കൊറേ ഇത് പറയും പിന്നെ അതിന്റെ പുറകില് വേറെ രണ്ടഭിപ്രായങ്ങൾ വരും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ കുമ്പസത്തിന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല സത്യസന്ധമായിട്ട് വിഷമമുണ്ടായ സംഭവം തന്നെയാണ് പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങൾ ഞങ്ങളത് വിട്ടുകളും അങ്ങനെയാണത് പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത് നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല സത്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും സ്റ്റേജിൽ നിന്ന് അറിയാൻ പോകുന്നത് വിഷമിച്ചതാണ് പക്ഷെ അത് അയാൾക്ക് ഒരാളിലേക്ക് പോരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ് ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറേ ചീത്തീട്ടുണ്ടാവും എന്റെ വിശ്വാസം അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ കേട്ടോ എന്നെ ഒരുപാട് വിളിച്ചു ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു പക്ഷെ ഞങ്ങൾ മനക്കൂടെ കത്തിക്കാഞ്ഞ അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വരുള്ളൂ കാരണം എന്തിനാണ് എനിക്ക് മനസ്സിലായി ഇത് വരാൻ പോകുന്ന കലാകാരന്മാര് അല്ലെ അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് ഒരു അപ്രദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം കാരണം കുട്ടികൾ തന്നെ തിരുത്തി തോന്നുന്നത് സത്യം ഉണ്ട് അത് ഭക്ഷണാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അല്ലെങ്കിൽ അന്നേ അത് കുത്തിപ്പൊക്കെ ഈസിയായിരുന്നു ഞങ്ങളുടെ അത് ഞാൻ ഇരുവ സിനിമകൾക്ക് ഞാൻ കോളേജ് പ്രൊഫഷൻ പോകണം ഇത്രയോ കോളേജിൽ പോയിട്ടുള്ളത് ആദ്യമായിട്ടാണ് സംഭവം ഉണ്ടായത് പക്ഷെ അത് അതെന്റെ അതല്ല കഴിക്കും